ആ ഏ നമുക്കേ റെസിറ്റ് നമ്മളെ വണ്ടി ഉണ്ടല്ലോ, എൻ്റെ ബൈക്ക്, എനിക്ക് വാങ്ങി തന്ന ബൈക്ക് കറണ്ടിൻ്റെ, അത് ശരിയാക്കി കൊടുത്താൽ വാങ്ങാൻ പോവാണ്. ട്ടാ വാ കേറ്. അപ്പൊ റസുമോന് ഓൻ്റെ വണ്ടി ശരിയാക്കാൻ പോവാണ്, കൊടുത്തീന്ന് അത് വാങ്ങാൻ പോവാണ്. അപ്പോൾ അനുവസിനെയും കൂട്ടി പോവാണ്.
എന്താ കൈ?
ഇത് നമ്മളെ നിസാർക്കേട്ടാ, നമ്മളെ വിടും ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ് ബൈക്ക്. അവർ ചുങ്കത്തേന്നോ ശരിയാക്കാൻ കൊടുത്തേന്നോ ശരിയായിക്കണെന്നാ തോന്നുന്നു. ഉസാറായിക്കണ്. ഏയ് വാ, ആ സാധനം കൊടുക്കടാ, അതൊന്നും പാടി ഫിറ്റാക്കി കോട്ടെന്നാല്. അതൊന്ന് ടൈറ്റ് ആക്കാൻ പറ്റുമോ? അതെങ്ങനെയാലും ഒന്ന് ടൈറ്റാക്കി ആ പുടുത്തൊക്കെ ശരിയാക്കാൻ പറ്റുമെങ്കിൽ നോക്കി. ഇതിപ്പോ ചെറുവനെ ഓടിച്ചാനൊന്നും അറിയില്ല, ഒരു സംഭവം തന്നെ അറിയില്ല ചിലപ്പോ. നിങ്ങളെ കണ്ടിട്ട് ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. ഇവനിക്ക് വാങ്ങിയാണേ. ആ അപ്പൊ ഇതാണ് കട. അപ്പൊ സാധനങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നമുക്ക് മെച്ചം തോന്നിട്ട് ഇവിടെ വന്നിക്കണത്. അഞ്ച് കൊല്ലമായിട്ട് മുമ്പ് വാങ്ങിയിരുന്നു വണ്ടി ഇവിടുന്ന്. ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ തന്നെ വന്നാണ്. അപ്പോൾ ഓരോ മെത്ത മിതമായ ഇതിലൊക്കെ ഇപ്പോൾ ചെയ്തുതരും, സാധനങ്ങളൊക്കെ കിട്ടും. നിസാർക്ക് നമ്മൾ സ്വന്തം ആളാണ്. ഈ ഊഞ്ചി ഊഞ്ചി കുടിച്ചിട്ടുണ്ടല്ലോ, ഈ ബലാലിന് വാങ്ങിയ വണ്ടിയാണിത്. ഒരു കുത്തിയൊക്കൂല്ല, ഒന്നും ചെയ്യാതെ ഇങ്ങനെ കടന്നു നിൽക്കുന്നു. ഇനി റസുമോൻ ഇത് കൊണ്ടായ എന്താണ് സംഭവം അറിയില്ല. ഓനെ ഉന്തി അടക്കുന്നു വീട്ടില്. ഇനി ശരിയാക്കിയിട്ട് എന്താ സംഭവം മനസ്സിലാവുള്ളൂ ഓടിച്ചുമ്പോ പേ വണ്ടി പോകുമ്പോ. ഇല്ലടാ മയമതാ, ഏ അനക്ക് വാങ്ങിയല്ലേ ഇത്? നിങ്ങൾ കുത്തിയെക്കാട്ടി നിങ്ങൾ കേടിരുത്തിയല്ലേ? ഏ നിങ്ങൾ ഏ ചിരിച്ചല്ലേ ചിരിച്ചല്ലേ പാഹയന്മാര് കുത്തിയൊക്കെ കേടത്തിക്കാണ്ട്. ഏ ഇനി ആവുമ്പോ അനക്കൊന്നും അനക്കും മിന്നൂനൊന്നും ഇതൊന്നും കയറാൻ പറ്റൂല ഓടിച്ചാനിട്ടാ. ഏ നിങ്ങള് കുത്തിയൊക്കെ ആയിട്ടല്ലേ, ചിരിച്ചണ്ട. ആ അന്റെ ചീരൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ശരിയായി തരണ്ടിട്ടാ.
ഉം.
ഇത് കുറച്ച് പണി ഞമ്മക്കുണ്ട്.
അത് വെക്കലല്ലേ?
ഇത് വെക്കണം, വെക്കണം, ചാർജിലിടണം, ഇത് കിട്ടണില്ലല്ലോ.
നമുക്ക് രണ്ടാക്കും ചെറിയ പണിയുണ്ട് ഇവിടെ. എന്താ ന്യൂസേ?
ഇതിനടുത്തൂടെ
അതിനുള്ളത് എവിടെ പോയി? വണ്ടി പോയേക്കാം.
വണ്ടി ഇവിടുന്നാ പോയത്.
ഇവിടുന്ന് പോയത്? എന്നാ അതിൻ്റെ ഉള്ളിൽ എവിടെയും കിടക്കുന്നുണ്ടാവും. നമുക്ക് ചാർജ് ഇട്ടേക്കാം, നോക്കാം നമുക്ക് എവിടെ ചാർജ് ചാടി ഉണ്ടാവും. എനിക്ക് എനിക്ക് ചാടി ഉണ്ടാവും, നോക്കട്ടെടാ. രണ്ട് മണിക്കൂർ കുത്തിയാക്കണമെന്നാണ് പറഞ്ഞത്. പുതിയ ബാറ്ററി കിട്ടണം. അപ്പോൾ ഞാൻ കുത്തി ചോട്ട ചാർജ് കയറുന്നുണ്ട്. ആ ചാർജ് കയറണൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റപ്പായിട്ട് നിൽക്കണുണ്ട്. റസമ നീറ്റാലേ സംഭവം അറിയുള്ളൂ. അപ്പോൾ നീക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ പരിപാടികൾ നമുക്ക് വേണ്ട ഫിറ്റിങ്സൊക്കെ ഉണ്ട്. ഇത് വിറ്റാക്കട്ടെ, ഗ്ലാസ്സൊക്കെ വിറ്റാക്കിയിട്ട് ഇതെങ്ങനെ വിറ്റാക്കല്? അപ്പുറത്ത് തിന്നാ, അപ്പുറത്ത് വിറ്റാക്കിയ അതിലല്ലടാ മയമതേ,
അവിടെ ഇതാ ഒരു ഓട്ടുണ്ട് കേൾക്കണം.
അതിലല്ലടാ,
ദീപത്തന്നെ
ഇതേമാതിരിക്ക് ഓട്ടമുണ്ട്. നോക്കാം നോക്കാം.
പൊട്ടിക്കണ്.
ഇത് പൊട്ടിയാണ്. അപ്പോൾ അതിൻ്റെ പരിപ്പ് തീർന്നത്. അപ്പോൾ അത് വിറ്റാക്കാൻ പറ്റൂല. ബാക്കത്തെ പമ്പറുണ്ട്, ആ പമ്പറിന്ന് വിറ്റാക്കട്ടെ. ഈ സുനാപ്പിന്ന് ഫിറ്റാക്കണത് ഇതിപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോന്നിക്കണ്. ഇതിപ്പോൾ എങ്ങനെ ഫിറ്റാക്കാന്നുള്ളത് ഒരു പുറത്തുമില്ല. ഇതൊക്കെ ഇട്ട് പോന്നിക്കണ്.
അതിൻ്റെ ഉള്ളിലൊക്കെ തിരിക്കും, ഉള്ളിലൊക്കെ തിരികെ കൊള്ളാണ്.
ഇതെങ്ങനെ നോക്കും, എങ്ങനെ ചിലപ്പോൾ അത് ഫിറ്റാക്കണല്ലോ. അത് ഇതിങ്ങനെ അങ്ങനെ വെക്കലാണ് സംഭവം.
ഞങ്ങൾ പശുവിൻ്റെ ഒട്ടിക്കല.
പശുവിനെ ഒട്ടിച്ചോക്കട്ടെ. വെക്കലേറെ രസട്ട് നീച്ചുമ്പത്തിന്
നീച്ചുണ്ട്,
പഴയ പരിപാടി വെക്കണം. കലപ്പറ സ്കൂറൊക്കെ ഇട്ടിട്ട്
നീച്ചാണ്.
ടൈറ്റാക്കി നോക്കട്ടെ. അതൊക്കെ തൽക്കാലം നിൽക്കലുണ്ടാവില്ല, അതൊക്കെ ഇപ്പോൾ വലിപ്പം വെക്കും. നിൽക്കണില്ലല്ലോ, അത് ടൈറ്റ് ആവണില്ലടാ.
വലിയ സ്ക്രൂ ഡ്രൈവറാണോ?
നോക്കാം, ഓഫാക്കണം. ഒരുവിധം കോലത്തൊക്കെ ആക്കിയിരിക്കണ്, ഒരുവിധം കോലത്തിലായി. വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അതിൻ്റെ ഗുണാപ്പി വിട്ടുപോയിക്കണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനാണ്. ചിരിച്ചിനി എനിക്ക് ഓടിച്ചു നോക്കണം അത്ര, ഇവനക്കൊന്ന് ഓടിച്ചു നോക്കണം അത്ര. ഇത് ഏ എനിക്കൊന്ന് ഓടിച്ചു നോക്കണം അത്ര. അവർക്ക് പരിപ്പാക്കണേ ഇല്ലടാ. ചാർജ് ആവട്ടെട്ടാ, നോക്കാം നമുക്ക്.
ഇത് പുതിയതാണല്ലേ? അവിടെ അത് പുതിയതാണ്.
ഐ വല്ലതിരിക്ക്.
ഉണ്ടല്ല, ഉണ്ട് ഉണ്ട്.
ഇത് വലിച്ചിട്ട്.
വിളിക്ക്. പാട്ടിട്ടോ.
അന്തം വിട്ട് ചെക്കന്.
അല്ല.
പാട്ടിട്ടോ, പാട്ട്.
Thoughtful Friends by Cynthia Porter. In winter and
പാട്ട്. ദീമ ദീമ.
Thoughtful, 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 thoughtful. Thoughtful Friends by Cynthia Porter. In winter, we will be your leaves, say the birds to the trees. When all the boughs are blown bare, we will perch there and sing of spring.
എന്നോട് തൊടണ്ടാന്ന്.
ആ, പോയിക്കൂടാ.
എന്നിട്ടല്ലേ?
ഇതോ ചവിട്ടല്ലേ? ആ.
ദീമ ചവിട്ട് ദീമ.
ആ ബ്രേക്ക് ഓട്ടല്ലേ?
പോയിക്കൂടാ, പോയിക്കൂടാ.
അതല്ലേ?
അതാ.
അതിന്റെ അത് പൊട്ടി. അത് നല്ല പോലെ വെക്ക്.
എന്ത്? കയ്യിലല്ലേ?
ഇനി
അവരെ കൂടി, അവരെ കൂടി.
ഈ ചെറിയ ചാവി.
ഉം.
ഞാൻ വണ്ടി വെച്ചേട്ടാ. അങ്ങോട്ട് കുട്ടിയാ.
പോയിക്കോ. നമുക്ക് സ്ഥലം അങ്ങനെ വരുന്നു. പോയിക്കോ. പോയിക്കോ. അള്ളാ.
Thoughtful Friends.